നമസ്കാരം. മുഖ്യനും മരുമകനും കൂടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഇടയിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കേരളത്തെ കൂടുതൽ പടുകുഴിയിലേക്ക് തള്ളിയിട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടാളും മന്ത്രി കസേരയിലിരുന്ന് മുറ്റത്തൊരു ചെടി നടണമെങ്കിൽ അതിന്റെ പേരിലും ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ഈടാക്കാനുള്ള തന്ത്രങ്ങളാണ് മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇതാ പല ഭാഗങ്ങളിൽ ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ മന്ത്രി മന്ദിരങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾ കൂടെ സജീവമാക്കാൻ ഒരുങ്ങുകയാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനായിട്ടുള്ള മുഹമ്മദ് റിയാസുമെല്ലാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയോട് ചേർന്ന് നിൽക്കുന്ന ക്ലിഫ് ഹൗസിലെ police control room parking area നവീകരണത്തിന് ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ആ റിപ്പോർട്ട് പുറത്തു വന്ന് തീർന്നില്ല. അതിനു മുമ്പ് അതൊന്നും പോരാഞ്ഞ് മരുമകനായ മുഹമ്മദ് റിയാസിനെ കൊണ്ട് സാധിക്കുന്നത് അദ്ദേഹം ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി അതിന്റെ ഭാഗമായി ഇപ്പോൾ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഔട്ട് ഹൗസും നവീകരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. മന്ത്രിമന്ദിരമായ പമ്പയിലെ ഔട്ട് ഹൗസ് ആണ് നവീകരിക്കാൻ പോകുന്നതെന്നതാണ് വിവരം. ഏഴ് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം രൂപ ഇതിന് ചെലവായിട്ട് കണക്കാക്കുന്നുണ്ടെന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. നവീകരണത്തിനായി പൊതുമരാമത്ത് വകുപ്പ് ടെൻഡർ ക്ഷണിച്ചു എന്നതാണ് റിപ്പോർട്ട്. ജൂലൈ ആറിന് ടെൻഡർ സമർപ്പിക്കാൻ അവസാന തീയതിയായി പറയുന്നു. ക്ലിഫ് ഹൗസിൽ കോമ്പൗണ്ടിലാണ് റിയാസിന്റെ ഔദ്യോഗിക വസതിയായ പമ്പയും. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസമാണ് ക്ലിഫ് ഹൗസിലെ police control room parking area നവീകരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. നവീകരണത്തിന് വേണ്ടി പൂർത്തിയാക്കാൻ ഇരുപത് ദശാംശം എഴുപത്തി അഞ്ച് ലക്ഷത്തോളം രൂപ ചെലവാകുമെന്നും കണക്കുകൾ പുറത്തു വന്നിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് പതിനാറ് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപയുടെ ടെൻഡറാണ് ഇതിന്റെ ഭാഗമായിട്ട് വിളിച്ചിരുന്നത്. തിരുത്തൽ നടപടി തുടങ്ങി തുടങ്ങി എന്ന് പറഞ്ഞ് സി പി എം നേതൃത്വത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ മറുപടി പറയുന്നതല്ലാതെ മുഖ്യമന്ത്രിയോ ധനമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ മരുമകനോ ഒന്നും ഈ കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ നടപ്പിലാക്കുന്നില്ല. തിരുത്തൽ നടപടികളൊന്നും തങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. എന്തായാലും കോടികൾ മുടക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി അടക്കമുള്ള നവീകരണ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേതാക്കൾ ബാക്കിയുള്ള രണ്ട് രണ്ടര വർഷം കൊണ്ട് ഇനി കടമെടുക്കാനുള്ള കേരളത്തിന്റെ അവസരം പോലും ഇല്ലാതാക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു രീതി കാണുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും ഇനി ഇടത് നേതാക്കൾ ഭരണത്തലപ്പത്തേക്ക് വരില്ല എന്നത് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രമാത്രം ജനവിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ സ്വന്തം ആഡംബര ജീവിതങ്ങൾക്ക് മാത്രമാണ് ഇപ്പോഴും അവർ പ്രാധാന്യം നൽകുന്നത്. ജനങ്ങളുടെ കഷ്ടപ്പാടിനോ ഒന്നിനും തന്നെ അവർ പ്രാധാന്യം നൽകുന്നില്ല. പാർട്ടി തോറ്റപ്പോൾ എന്തുകൊണ്ട് പാർട്ടി തോറ്റു എന്ന് പഠിക്കാൻ വേണ്ടി പലരും അഭിപ്രായം ഉന്നയിച്ചു. ജില്ലാ കമ്മിറ്റികളിൽ വളരെ വലിയ വിമർശനങ്ങളുണ്ടായി. ആ വിമർശനത്തിലൊക്കെ പറഞ്ഞിരുന്നത് സർക്കാരിന്റെ ധൂർത്താണ്, സർക്കാരിന്റെ ധാർഷ്ട്യമാണ് എന്നൊക്കെയായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ട് പറഞ്ഞ് അവസാനം ഞങ്ങൾ തോറ്റു എന്ന് പറഞ്ഞ് ഇനി ഞങ്ങൾ തിരുത്തൽ നടപടികളിലൂടെയാണ് പോകുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത്തരത്തിൽ വീണ്ടും വീണ്ടും ആ ചെയ്തികൾ അതേപോലെ പിന്തുടരുന്നു എന്ന് പറയുന്നത്. എന്തായാലും ഈ സർക്കാരിന്റെ തിരുത്തൽ നടപടികൾ എന്ന് പറയുന്നത് വാക്കാലുള്ള കാര്യം മാത്രമായി മാറുന്നു എന്ന് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പറയേണ്ടിയിരിക്കുന്നു.